ഹായ് ഹലോ, ഓണമൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ നമുക്ക് ഓണത്തിന് വേറാൻ പറ്റിയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ പാർട്ട് വൺ ആണ് കേട്ടോ. ഇതിൽ ഞാൻ ടോപ്പ് സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ് ആണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് പാർട്ട് ടൂവിൽ നമുക്ക് സ്കേർട്ട് കൂടി ചെയ്യുന്നത് കാണാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഒരു മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലൊരു ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്, ഒരു ബട്ടർഫ്ലൈയുടെ എംബ്രോയ്ഡറി വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ക്ലോത്ത് നാലായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള ക്ലോത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന രീതിയിൽ തന്നെ നമ്മൾ മടക്കി കൊടുക്കുക കേട്ടോ. ഇനി കഴുത്തകലം ഞാൻ രണ്ടരയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു സ്ക്വയർ ഷേപ്പിൽ വരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് അതൊന്ന് കേവ് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ യു ഷേപ്പാണ് കഴുത്തിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ എടുത്തിട്ടുള്ളത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് നോക്കാം. ചെസ്റ്റ് അളവ് ആറര ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ സ്ക്വയർ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവ് നോക്കാം. വേസ്റ്റ് എടുത്തിട്ടുള്ളത് അഞ്ചിഞ്ചാണ് കേട്ടോ, സോറി അഞ്ചര ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് തയ്യൽ തുമ്പിലുള്ളതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈക്കുഴി ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് എടുത്തിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. പതിനഞ്ച് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ മടക്കി തയ്ക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ ആദ്യം പതിനഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാത്രമേ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പതിനേഴ് ഇഞ്ചാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതായത് പതിനഞ്ച് ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്കിതുപോലെ ലൈൻ വരച്ച് കൊടുക്കാം.
അപ്പോൾ താഴ്ഭാഗത്ത് വീതി എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ, അതിൻ്റെ കൂടെയും ഒരു ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ആ ഒരു മാർക്കിലൂടെ താഴോട്ട് വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ലൈനിങ്ങിൽ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ ആ ഒരു ജോയിൻറ്റും കൂടി കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് കൂടി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും മാറ്റി വെച്ചതിന് ശേഷം ആദ്യം നമുക്ക് ഫ്രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കഴുത്ത് നമുക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ടിൽ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് വശം എടുത്തിട്ട് ആ ഒരു ഫ്രണ്ട് പീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ആ ഒരു കഴുത്തിൻ്റെ ഭാഗം ഒരു ഇഞ്ച് കൂടി ഇറക്കിയിട്ടാണ് വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് പീസ് ഒരു ഇഞ്ച് ഇറക്കിയിട്ടാണ് വെട്ടിക്കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറവ് മതി എന്നുണ്ടെങ്കിൽ ആ ഒരു അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് റെഡിയായി. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് കൂടി കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടണം. അപ്പോൾ എംബ്രോയ്ഡറി ചെയ്തിട്ട് ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. മാർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ കറക്റ്റായിട്ട് ആ ഒരു ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ തന്നെ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ബാക്ക് പാർട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും, അതായത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടി ഇതുപോലെ ചേർത്ത് വെച്ച് നമുക്ക് കഴുത്തും കൈക്കുഴിയുടെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ഒഴിവാക്കിയിട്ട് കഴുത്തും കൈയുടെ കൈക്കുഴിയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ കാണിക്കുന്ന പോലെ ആ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ ചെറിയ കട്ടിങ്സൊക്കെ കൊടുക്കുക കേട്ടോ, എന്നാലേ മാത്രമേ നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ആ ഒരു ഫ്രണ്ട് പാർട്ട് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മിങ്ങനെ ഉള്ളിലൂടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തൂടെ കൈ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിതുപോലെ വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്കതിനൊരു പ്രസ് അടിവ് കൊടുക്കാം. കഴുത്തിൻ്റെ ഭാഗത്തും ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്തും നമുക്ക് പ്രസ് അടിവ് കൊടുത്തിട്ട് വരാം. ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രസ് അടിവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു മെയിൻ ക്ലോത്ത് ഇതുപോലെ മടക്കിയെടുക്കാം. ഇത് നമ്മൾ തിരിച്ചിടാതെ തന്നെ വെച്ചിട്ടുള്ളതാണ് ബാക്ക് പാർട്ട്. ഫ്രണ്ട് പാർട്ട് മാത്രം നമ്മൾ തിരിച്ചിട്ട് പ്രസ് അടിവ് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവുമാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തൂടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡർ ഭാഗം നമുക്ക് പുറത്തേക്ക് ഇതുപോലെ എടുക്കാം. കണ്ടോ, ഇതുപോലെ എടുക്കുക. അതിനുശേഷം ആ ഒരു ഭാഗം ലെവലായി കൊടുക്കുക. അതായത് ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ആ ഒരു ഷോൾഡർ ഭാഗം ഒരുപോലെ ആക്കിയെടുക്കുക, ലെവലാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കവിടെ സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷോൾഡർ ഭാഗം എത്തുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് ലെവലായി കൊടുക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. തയ്യൽ തുമ്പൊന്നും കാണാതെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കിട്ടിക്കോളും. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് ആണ് ഞാൻ ആദ്യം തയ്ക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആണെങ്കിൽ ഈ ഒരു ഇത്ര മതി. അതിനുശേഷം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പിന്നീട് വിചാരിച്ചു ജസ്റ്റ് ഒരു പ്ലീറ്റ് ഇട്ടിട്ടുള്ള ഒരു കൈ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒരു കൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ സ്ലീവും കൂടി കട്ട് ചെയ്യുന്നതും നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ബാക്ക് വശത്ത് ഊക്ക് വെച്ച് കൊടുക്കണ്ടേ, അതുകൊണ്ട് നമുക്കിവിടെ ഇതുപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കുക. നമ്മൾ ബാക്കിലും പ്രസ് അടിവൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. സെൻറ്റർ ഭാഗം നോക്കുക. അതിന് ശേഷം ഒരു അഞ്ച് ഇഞ്ച് നീളത്തിൽ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കൊരു ഏഴ് ഇഞ്ച് നീളത്തിലും അതുപോലെ മൂന്ന് ഇഞ്ച് വീതിയിലുള്ള ഇതുപോലൊരു ചെറിയ പീസ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പീസ് കുറച്ച് പൊക്കിയിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അവിടെ നമുക്ക് മടക്കിയിട്ട് തയ്ക്കാനുള്ളതാണ്. നമുക്കൊരു പിന്ന് വെച്ചിട്ട് ഇതുപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൽ വരച്ചിട്ടുള്ള പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇത് ഇതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വരയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു എൻഡിങ്ങിൽ നമുക്ക് ഇതുപോലെ ക്രോസ് ആയിട്ടും കൂടി കട്ട് ചെയ്തെടുക്കാം. എങ്കിൽ മാത്രമേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ട് കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി തുണി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു പീസ് നമുക്ക് ബാക്കിലോട്ടാക്കിയിട്ട് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്യണമെങ്കിൽ സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് ശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് താഴ്ഭാഗത്തെത്തുമ്പോൾ ആ ഒരു ക്ലോത്ത് മടക്കി വെച്ച് കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ എക്സ്ട്രാ തുണി വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിരുന്നില്ലേ ആ പീസ് പൊക്കി വെക്കണമെന്ന്. അപ്പോൾ ആ ഒരു പീസ് നമുക്ക് ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് മടക്കി വെച്ചിട്ട് വേണം തയ്ക്കാൻ. കണ്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നീറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു ഊക്ക് വെച്ച് കൊടുക്കാം. ഊക്ക് വെക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഒരു രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ബാക്കിൽ നമ്മൾ ഊക്ക് കൂടി വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ചെറിയൊരു ഏരിയ ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലീവ്ലെസ് മതി എന്നുള്ളവർക്ക് ഇനി സൈഡ് കൂടി സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗം കൂടി മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പ് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഞാൻ ഇതിന് ചെറിയൊരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ലീവിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള തുണിയുടെ ബാക്കി പീസാണ് കേട്ടോ ഇത്. അതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് പീസ് ഒന്നിച്ച് വെച്ചിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. പതിനാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ മൂന്നിഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ മൂന്നിഞ്ച് വീതി മുകളിലും താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്ത്, മുകളിലല്ല കേട്ടോ, ആ ഫോൾഡ് ചെയ്ത ഭാഗത്തല്ല, താഴ്ഭാഗത്ത് നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ നിന്ന് താഴേക്ക് ഇതാ ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. മുകളിൽ മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ രണ്ട് ഇഞ്ച് വീതിയിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അറ്റഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. ലോക്ക് ചെയ്ത് കൊടുക്കുന്നവർക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് നമുക്ക് രണ്ട് മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ലൈനിങ് ഭാഗം വെച്ചിട്ട് ലൈനിങ് ഭാഗവും അതുപോലെ സ്ലീവിൻ്റെ നല്ല ഭാഗവും ചേർത്ത് വെച്ച് ആ ഒരു സ്ലീവ് നമുക്ക് അവിടുന്ന് തന്നെ ഇതുപോലെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഡയറക്റ്റ് നമ്മൾ തുണിയിൽ വെച്ചിട്ട് പ്ലീറ്റിട്ട് കൊടുക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഒരു വശം അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗം എടുത്തിട്ട് ഇതുപോലെ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് സ്ലീവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ നല്ല ഭാഗവും ലൈനിങ്ങിൻ്റെ ഭാഗവുമാണ് ചേർന്ന് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. മുകൾ വശം മാത്രമേ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. താഴേക്കൊരു മൂന്ന് ഇഞ്ച് വീതിയിൽ നമ്മൾ പ്ലെയിനായിട്ട് അടിച്ചു പോവുകയാണ് കേട്ടോ. പ്ലീറ്റ് ഇടാതെ പോവാണ് താഴ്ഭാഗത്തേക്ക്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. സെക്കൻഡ് മെത്തേഡ് വന്നിട്ട് സ്ലീവിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ സ്ലീവിൽ ആദ്യം തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെ ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് മൂന്നിഞ്ച് വീതി വിട്ടിട്ട് വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ സ്ലീവിൽ തന്നെ നമ്മളിങ്ങനെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് പോവുകയാണ് കേട്ടോ. താഴ്ഭാഗത്തെത്തുമ്പോൾ മൂന്നിഞ്ച് വീതിയിൽ പ്ലെയിനായിട്ട് വെക്കുക. ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് മെത്തേഡാണ് കുറച്ചും കൂടി ഈസി കേട്ടോ. അതായത് സ്ലീവിൽ സ്ലീവ് മാത്രം ഇങ്ങനെ പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഈ ഒരു ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ഈസി. ഇനി നമുക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗവും അതുപോലെ കൈ കൈയുടെ ഭാഗമൊക്കെ അടയാളപ്പെടുത്തിയതിന് ശേഷം താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്ക് മൂന്നിഞ്ച് വീതി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് സ്ലിറ്റിൻ്റെ പോർഷനാണ് കേട്ടോ, നമുക്ക് സ്ലിറ്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. കൈയുടെ അവിടെ നിന്ന് ആ ഒരു മാർക്ക് ചെയ്ത ആ ഒരു എൻഡിങ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. താഴ്ഭാഗത്തെത്തുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ലോക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ക്ലോത്ത് ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ലൈനിങ് ഒക്കെ എക്സ്ട്രാ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുക. താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. എക്സ്ട്രാ വന്നിട്ടുള്ള ലൈനിങ് ഒക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലിറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് കേട്ടോ. തുണി ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, അതായിരിക്കും എളുപ്പം. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഈ രണ്ട് വശം ഇതുപോലെ മടക്കിയെടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കാം. കണ്ട, ഇതുപോലെയാണ് സ്ലിറ്റ് വരുന്നത്. നീറ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ സ്ലിറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി താഴ്ഭാഗം കൂടി മടക്കി അഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് റെഡിയായി. ഓക്കെ, ഇനി നമുക്ക് താഴ്ഭാഗം മടക്കി തയ്ക്കാം കേട്ടോ.
താഴ്ഭാഗം ഇതുപോലെ രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്ത് അതിൻ്റെ അറ്റത്തൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മടക്കി വെച്ച് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ രണ്ട് വശം തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. പുറത്തൊക്കെ കൊടുക്കുമ്പോൾ ഒത്തിരി കാശാവും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു അളവ് വന്നിട്ട് എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേരുന്ന അളവാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തയ്ക്കുകയെന്നുണ്ടെങ്കിൽ അളവൊക്കെ മാറ്റി തയ്ക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു സ്കേർട്ടും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ പട്ടുപാവാടയും ടോപ്പും വരുന്നത്. പട്ടുപാവാട തയ്ച്ചിട്ടുള്ളത് സാരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സാരിയിൽ വന്നിട്ടുള്ള ബാക്കി ക്ലോത്ത് കൊണ്ട് നമ്മളൊരു ഷോള് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.